ഞാൻ doctor K K Kunhammad, counselling സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ പതിനാറ് വർഷമായി ഒരുപാട് കൗൺസിലിംഗ് ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കേസുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. ഒരു കേസ് ഇന്ന് പറയും. ഇതുപോലെ ഒരുപാട് കേസുകൾ നിങ്ങളുമായിട്ട് പുതിയ പുതിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാസം മുമ്പ് എൻ്റെ മുമ്പിൽ വന്ന നാല് പേര്, ഫാദർ, മദർ, രണ്ട് കുട്ടികൾ. ഈ രണ്ട് കുട്ടികൾ, മൂത്ത കുട്ടി പി ജിക്ക് പഠിക്കുന്നു, രണ്ടാമത്തെ കുട്ടി ബി ടെക് കഴിഞ്ഞ് ജോലിയായിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ ആറു വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ തമ്മിൽ മിണ്ടുന്നില്ല. ഈ ചേച്ചിയും അനിയത്തിയും തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഇഷ്ടംമാതിരി പണവും ശമ്പളവും അതുപോലെ തന്നെ നല്ല വീടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും വീട് ഒരു നരക തുല്യമാണ്. ഇതായിരുന്നു അവരുടെ പ്രശ്നം. ഇനി എന്തുകൊണ്ട് ഈ പ്രശ്നമുണ്ടായി എന്ന് നമുക്കൊന്ന് ആദ്യം നോക്കാം. ഈ രണ്ട് കുട്ടികൾ തമ്മിൽ വലിയ വയസ്സ് വ്യത്യാസം, പ്രധാനമായിട്ടും നാല്, അഞ്ച്, ആറ്, ഏഴ് വയസ്സൊക്കെ വ്യത്യാസമുള്ള കുടുംബങ്ങളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കാണുന്നത്. ഈ ചേച്ചിയും അനിയത്തിയും മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നത്തിന് സൈക്കോളജിയിൽ പറയുന്നൊരു പേര് Sibling Rivalry എന്നാണ്. അപ്പോൾ സിബ്ലിങ് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുക, പരസ്പരം കച്ചറ കൂടുക, ഇതൊക്കെയാണ്. പിന്നെ ഒരാൾക്കൊരാളെ കണ്ടുകൂടുക, ഈ ഒരു അവസ്ഥ. സാധാരണയായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾ തമ്മിൽ ചേച്ചിയും അനിയത്തിയും ഏട്ടനും അനിയനൊക്കെ തമ്മിലുണ്ടാകാറുണ്ട്. പക്ഷേ ഇതല്ല. ഇത് വീട്ടുകാർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എന്താ എതിരാളിയെ പോലെ പരസ്പരം പെരുമാറുന്നൊരു രീതിയാണ്. ഒരു യുദ്ധക്കളം ആയി വീട് മാറുന്ന ഒരവസ്ഥ. ഇതിന് പറയുന്ന പേരാണ് Sibling Rivalry. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. ഈ കുട്ടികൾ തമ്മിൽ ഞാൻ പറഞ്ഞു ആറ് വയസ്സിൻ്റെ വ്യത്യാസമാണ്. സാധാരണയായി നമ്മുടെ നാട്ടിൽ രണ്ട് വയസ്സിൻ്റെ മൂന്ന് വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസത്തിലായിരിക്കും രണ്ട് കുട്ടികൾ ജനിക്കുന്നത്. അതാവുമ്പം ഈ മൂത്ത കുട്ടിക്ക് രണ്ട് വയസ്സാകുന്ന സമയത്ത് അമ്മ ഗർഭിണിയാവുന്നു. അപ്പോൾ മൂത്ത കുട്ടിക്ക് കാര്യമായിട്ട് അറിവൊന്നും ലഭിച്ചിട്ടില്ല, അവന് ലാളനയും സ്നേഹമൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ഗർഭിണിയാവുന്നതോടുകൂടി അമ്മയ്ക്ക് പ്രയാസം നേരിടുന്നു. പക്ഷേ അവിടെ വേറെ ആരെങ്കിലുമൊക്കെ ഈ കുട്ടിയെ, ചെറിയ കുട്ടിയായതുകൊണ്ട് അതിനെടുത്തുകൊണ്ട് നടക്കാനും അത് അമ്മയ്ക്കും കുറച്ചൊക്കെ പറ്റും. പിന്നെ അമ്മമ്മയോ അവരൊക്കെ തന്നെ അതങ്ങ് ചെയ്തോളും. അപ്പോൾ ആ കുട്ടിക്ക് വലിയ പ്രശ്നം നേരിടില്ല. പിന്നെ ആ കുട്ടിയെ കഴിഞ്ഞ അടുത്ത രണ്ടാമത്തെ പ്രസവം നടന്നാലും ചെറിയ കുട്ടിയായതുകൊണ്ട് രണ്ട് പേർക്കും ഏകദേശം തുല്യമായ പരിഗണന കൊടുക്കും. കാരണം അപ്പുറത്ത് ഒരു കുഞ്ഞിനെ കിടത്തും, മറ്റേ ഭാഗത്ത് ഒരു കുഞ്ഞിനെ കിടത്തും. എന്നാൽ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രശ്നം വരില്ല. എന്നാൽ വലിയ ഡിഫറൻസ് വരുന്ന സമയത്ത് ഇങ്ങനെ കിടത്താനോ ഇങ്ങനെ സ്നേഹിക്കാനോ ഇവർക്ക് കഴിയാത്ത അവസ്ഥ വരും. അതുമാത്രമല്ല, മൂത്ത കുട്ടിക്ക് അത്യാവശ്യം അറിവുകൾ നേടിയിട്ടുണ്ട്. ആ കുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എൽ കെ ജിയിലോ യു കെ ജിയിലോ പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടിക്ക് ലഭിച്ചിരുന്ന സ്നേഹവും ലാളനയും കരുതലും ഒന്നും തന്നെ കൊടുക്കാൻ അമ്മ ഗർഭിണിയാവുന്നതോടുകൂടി പറ്റാതെ വരും. അങ്ങനെ ഏകദേശം പത്ത് മാസം കടന്നു പോകും. അത് കഴിഞ്ഞ് പ്രസവിച്ചു. പ്രസവിക്കുന്ന സമയത്ത് ഈ മൂത്ത കുട്ടിയും ആ ആശുപത്രിയിലുണ്ടെങ്കിൽ നമ്മുടെ കുടുംബക്കാരൊക്കെ ഈ കുഞ്ഞിനെ കാണാൻ വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് ചില ആളുകൾ പറയും, ഈ വാവന മതി ഇനി നിൻ്റെ അമ്മയ്ക്ക്, നിന്നെ ഇനി വേണ്ട. ഇതൊരു കാഷ്വലായിട്ട് പറയുന്നൊരു ടോക്കാണെങ്കിലും ഇത് ഈ കുഞ്ഞിലുണ്ടാകുന്ന മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന സംഘർഷം വലുതായിരിക്കും. അപ്പോൾ അവിടെ തുടങ്ങുകയാണ് ഈ Sibling Rivalry. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. അതിനുശേഷം ഈ കുട്ടിക്ക് വേണ്ടതൊന്നും കിട്ടുന്നില്ല. നേരത്തെ തൊട്ടടുത്ത് കിടത്തി ഉറക്കിയിരുന്ന, പൊത്തിവെച്ചിരുന്ന ആ അമ്മ, കഥ പറഞ്ഞു കൊടുത്തിരുന്ന അമ്മയ്ക്ക് അമ്മയിൽ നിന്ന് അതൊന്നും ഈ കുഞ്ഞിന് ലഭിക്കുന്നില്ല. ചെറിയ കുഞ്ഞിന് മാത്രം സ്നേഹവും ലാളനയും ലഭിക്കുന്നു. അതോടുകൂടി നേരത്തെ തുടങ്ങിയ ആ റൈവൽറി കൂടിക്കൂടി വരികയാണ്. അങ്ങനെ കൂടിക്കൂടി വന്ന് അത് ഇവർ തമ്മിൽ മിണ്ടാത്ത ഒരവസ്ഥയിലേക്ക് മാറി എന്നതായിരുന്നു ഈ കുടുംബത്തിൻ്റെ പ്രശ്നം. ഈ കുടുംബത്തിലെ ഇളയ കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് ചേച്ചി ആവശ്യമില്ല, ഇതിനേക്കാൾ നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ചേച്ചിയും ഞാനുമായിട്ട് ഒരു സ്നേഹം പങ്കുവെക്കുകയോ അവൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് തരുമോ, ഞാനെന്തെങ്കിലും കിട്ടിയാൽ അവൾക്ക് കൊടുക്കുകയോ ചെയ്യുന്നില്ല. കാരണം അവൾ തന്നിട്ട് വേണമല്ലോ ഞാൻ കൊടുക്കാൻ. Give respect and take respect എന്നാണ്. അപ്പോൾ മൂത്ത കുട്ടി ചെറിയ കുട്ടിക്ക് റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ അതിൽ നിന്ന് തിരിച്ച് മറ്റേ കുട്ടിക്ക് കിട്ടുള്ളൂ. ഇതൊന്നും അവിടെ നടക്കുന്നില്ല. ഇനി മൂത്ത കുട്ടി എന്നോട് പറഞ്ഞത്, സാറേ ഇവൾ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഞാൻ ഇവളെ ആട്ടുമായിരുന്നു എന്ന്. ആട്ടുമെന്ന് പറഞ്ഞാൽ അറിയാലോ, പുറത്തേക്ക് ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഒരാൾ വന്ന് നമുക്ക് പരിചയമില്ലാത്ത ആളെ വെച്ചാൽ പോകാൻ രീതിയിൽ പറയും. പ്രത്യേകിച്ച് ബെഗേഴ്സൊക്കെ വരുന്ന സമയത്ത് ചില ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ എന്നെ ഇവൾ ആട്ടുമായിരുന്നു, ഇവളിൽ നിന്ന് എനിക്ക് ഒരു അനിയത്തിക്ക് കിട്ടേണ്ട ഒന്നും ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ പറയാറുണ്ട്, ചേച്ചി എനിക്ക് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്, അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ഈ കുട്ടി, ഇളയ കുട്ടി എന്നോട് പറഞ്ഞു. മൂത്ത കുട്ടിയും പറഞ്ഞു ഞാൻ ആട്ടാറുണ്ടായിരുന്നു, സത്യമാണ് അവൾ പറയുന്നത് എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവാതെ നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ഏജ് ഡിഫറൻസിൽ പ്രസവം നടക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുഞ്ഞിനെ കാണാൻ വരുന്ന ആളുകളോട് ഒരു കാരണവശാലും ഈ മൂത്ത കുട്ടിക്ക് മാനസിക സംഘർഷമുണ്ടാകുന്ന ഒരു സംസാരവും ഉണ്ടാവരുതെന്ന് പ്രത്യേകം പറയേണ്ടതായിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് അവർക്ക് വിഷമമുണ്ടെങ്കിൽ പ്രശ്നമല്ല, കാരണം അവരെക്കാൾ വലുത് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പം ഇങ്ങനെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംഗതി ഞാനിവിടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇവിടെ ഇതെല്ലാം കൗൺസിലിംഗ് സെഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരെയും ഞാൻ ഇരുത്തി സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഇനി എന്താണ് നിങ്ങൾ പരസ്പരം മിണ്ടാനൊക്കെ തയ്യാറായെന്ന് ചോദിച്ചു. അപ്പം മൂത്തവൾ പറഞ്ഞു, ഞാനോക്കെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അനിയത്തി പറയാണ്, എനിക്ക് സമയം വേണം എന്ന് പറഞ്ഞാൽ ആ കൗൺസിലിംഗ് കൊണ്ട് അവളുടെ മനസ്സിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പെട്ടെന്ന് അങ്ങ് മിണ്ടാനുള്ള ഒരു മനസ്സവൾക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇരിക്കാം. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ വീണ്ടും വന്നു. പിന്നെ അവർ അത്യാവശ്യം സംസാരിച്ച് തുടങ്ങി. ആ രണ്ടാമത്തെ വരുത്തിനാണ് ആ ഇളയ കുട്ടി മൂത്ത കുട്ടിയുടെ ഫോണിൻ്റെ ബ്ലോക്ക് നീക്കിയത്. അങ്ങനെ മൂന്ന് സെഷൻ കടന്നോട് കൂടിയിട്ട് അവരത്യാവശ്യം സംസാരിച്ചൊക്കെ തുടങ്ങി. പിന്നെ പ്രായമുള്ള ആളുകളായ കുട്ടികളായതുകൊണ്ട് പെട്ടെന്ന് അവരങ്ങ് മിങ്കിളാവുന്നില്ല, സാവധാനം മിങ്കിളായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുമായിട്ടിപ്പോൾ നമ്മൾ മൊബൈ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. വിദേശത്തുള്ള ആളുകളായതുകൊണ്ട് അവർ മൂന്ന് സെഷൻ കഴിഞ്ഞതിന് ശേഷം അങ്ങ് വിദേശത്തേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഇനി ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അതെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ സെഷൻ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.